ഹായ് ഫ്രണ്ട്സ്, ഒരു പൊങ്കാല ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. തളിയൽ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ പൊങ്കാല ദിവസമാണ് കേട്ടോ. എല്ലാ പൊങ്കാലകളൊക്കെ എല്ലാ അമ്പലത്തിലും കഴിഞ്ഞ് കാണുമല്ലോ. ഇവിടെ പക്ഷേ രണ്ട് ദിവസം മുന്നേ ആയിരുന്നു കേട്ടോ പൊങ്കാല. പ്രതിഷ്ഠാ മഹോത്സവമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഒത്തിരി പൊങ്കാലകളൊക്കെ ഉണ്ട്. എല്ലാ വർഷവും ആ സമയത്ത് പൊങ്കാലയാണ് കേട്ടോ. അപ്പം മോളും പൊങ്കാലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിക്കുട്ടനുള്ളത് കൊണ്ട് നമുക്ക് രണ്ടു പേർക്കും കൂടി ഒരിടത്തും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് മോളാണ് പൊങ്കാല ഇടാനായിട്ട് പോയത്. വീട്ടിൻ്റെ തൊട്ടടുത്ത് നടന്നു പോകുന്ന മുടുക്ക്, ഒരു കുറച്ച് മുടുക്ക് ഇറങ്ങുമ്പോൾ തന്നെയാണ് അമ്പലം. അവിടെ പൊങ്കാലയൊക്കെ ഇടാൻ പോയി. നമ്മൾ പാൽപ്പായസമാണ് കേട്ടോ ഇട്ടത്. ഞാനും ചെറിയ ബേബിയും വീട്ടിലിരുന്നു. പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് തീയൊക്കെ അണഞ്ഞ് പുകയൊക്കെ മാറിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് കരുതിയിട്ടിരിക്കുമായിരുന്നു. ഏകദേശം ഒരു വർഷത്തോളമായി നമ്മളിപ്പോൾ പൊങ്കാലയൊന്നും ഇടാറില്ല. അമ്മയുടെ ആണ്ട് കഴിഞ്ഞിട്ട് ആദ്യത്തെ പൊങ്കാലയായിരുന്നു. ആ സമയത്ത് അവിടെ മുത്തൂറ്റ് ഫൈനാൻസിൻ്റെ ഒരു കിറ്റൊക്കെ എല്ലാവർക്കും പൊങ്കാല ഇടുന്നവർക്കൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ പൊങ്കാല കിട്ടും. പിന്നെ അവിടെയാണെങ്കിൽ സംഭാരമൊക്കെ പൊങ്കാല ഇടുന്നവർക്കൊക്കെ കൊടുത്തിട്ടിരുന്നു കേട്ടോ. അങ്ങനെ വെയിലുണ്ടായിരുന്നെങ്കിലും അധികം ഒന്നും അറിഞ്ഞിട്ടില്ല. പെട്ടെന്ന് തന്നെ പൊങ്കാലയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മുന്നേ മോൾ ഇടയ്ക്കൊക്കെ പൊങ്കാല ഇടാനൊക്കെ പോവുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു വർഷത്തോളം ഗ്യാപ്പായപ്പം പിന്നെ ആകെ തളർന്നു പോയി എന്ന് തോന്നണം കേട്ടോ. എനിക്കിടയ്ക്ക് പോയൊന്നും സഹായിക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ റെഡിയായിന്ന് മോള് പറഞ്ഞു, പൊങ്കാലയൊക്കെ റെഡി ആയിട്ടുണ്ടമ്മ. അങ്ങനെ നമ്മൾ ചെറിയ ബേബിയും ഞാനും മോനും കൂടെ പൊങ്കാല ഇടുന്ന സ്ഥലത്തോട്ട് പോവാനും അമ്പലത്തിൽ കയറി തൊഴാനും പോവാണ് കേട്ടോ. വെയിലൊക്കെ ആയിരുന്നു, പക്ഷെ നടന്ന് ഒത്തിരി ഒത്തിരി നടന്നാൽ മതി. അതുകൊണ്ട് നടന്നങ്ങോട്ട് പോയി. അങ്ങനെ ചെറിയ ബേബി കുറേ നേരമായി അമ്മേനെ കണ്ടിട്ട് അപ്പോൾ ഭയങ്കര സന്തോഷമായി. ആ സമയം തന്നെ നേദിക്കാനൊക്കെ പോറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേദിച്ചതിന് ശേഷം മോളും മോനും കൂടി പ്രസാദമൊക്കെ വീട്ടിൽ കൊണ്ടുവയ്ക്കാനായിട്ട് വണ്ടിയിൽ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം ഇതിൻ്റെ സംഭാരമൊക്കെ കൊണ്ടുവരുമായിരുന്നു. അതിനൊക്കെ കഴിഞ്ഞ ശേഷമാണ് അവിടെ അന്നദാനം കേട്ടോ. അപ്പം ഞാനും ചെറിയ ബേബിയും കൂടെ അമ്പലത്തിലൊക്കെ കയറി തൊഴുതതിന് ശേഷം ഇതാണ് കേട്ടോ നമ്മുടെ മഹാലക്ഷ്മി ക്ഷേത്രം. തളിയൽ ജംഗ്ഷനിൽ തന്നെയാണ്, തളിയൽ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. അങ്ങനെ ദാണ്ട് അന്നദാനം തുടങ്ങിയിട്ടുണ്ട്. നല്ല ക്യൂ ഉണ്ട്, നല്ല വെയിലും ഉണ്ട് കേട്ടോ. ഞാനും ക്യൂവിൽ നിന്നു. ക്യൂ എത്താറായപ്പം മക്കളെ വിളിച്ച് അങ്ങനെ മക്കളും കൂടെ അന്നദാനമൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. ആ സമയം നമ്മുടെ സിന്ധു ചേച്ചി വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സിന്ധു ചേച്ചി അന്നദാനമൊക്കെ മേടിച്ചിട്ട് വന്നു. അങ്ങനെ സിന്ധു ചേച്ചി അവിടെ നിന്ന് കഴിച്ചതിന് ശേഷം ചെറുക്കുട്ടനെ ഒരുപാട് ദിവസമായി കണ്ടിട്ട് അങ്ങനെ ചെറുക്കുട്ടനായിട്ടൊക്കെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ആദ്യം ചെറുക്കുട്ടൻ മടിയൊക്കെ കാണിച്ചെങ്കിലും പിന്നെ പ്രശ്നമില്ലായിരുന്നു, നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ സിന്ധു ചേച്ചി വന്നപ്പോൾ അമ്പലത്തിൽ നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പലത്തിൽ നട തുറന്നതിന് ശേഷം തൊഴുതിട്ട് പോകാമെന്ന് കരുതി കുറച്ച് നേരം കൂടെ കൂടുതൽ നേരം അവിടെ ഇരുന്നു കേട്ടോ. നമ്മുടെ അവിടെ കുറേ നാളായി ഒരുമിച്ചൊക്കെ ഇരുന്നിട്ട്.
അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അപ്പം മക്കൾ ചായക്ക് വടയൊക്കെ മേടിക്കാനായിട്ട് പോയി. ഇവിടെ കരമനയിലാണ് കേട്ടോ നാല് രൂപ വടയുണ്ട്. നല്ലൊരു സ്പോട്ടാണ് അവിടെ. എല്ലാത്തരം ബജികളും വടകളൊക്കെ ഉണ്ട്. മാങ്ങ വട, പൈനാപ്പിൾ വട, അങ്ങനെ എല്ലാ വടകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഗസ്റ്റുകൾ വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ അവിടെ നിന്നാണ് കൂടുതലും വടയൊക്കെ മേടിക്കേണ്ടത്. ഞാനങ്ങനെ മാങ്ങ വട ടേസ്റ്റ് ചെയ്തു, സിന്ധു ചേച്ചി പൈനാപ്പിൾ വട ടേസ്റ്റ് ചെയ്തു. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്പലത്തിലെ നടയൊക്കെ തുറന്നു. അങ്ങനെ സിന്ധു ചേച്ചി തൊഴുതിട്ട് വീട്ടിൽ പോയി. നമ്മൾ വൈകിട്ട് അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി.
ആ സാരി ഉടുക്കാനേ ഇപ്പം എന്ന് വെച്ചാൽ ചുരിദാർ മാത്രം ഇപ്പം ഇടുക. പെട്ടെന്ന് ചെറുക്കുട്ടനൊക്കെ ഇല്ലാണ്ട് പെട്ടെന്ന് ഡ്രസ്സ് ചെയ്യാൻ പിന്നെ സാരിയുടെ കാര്യവും മറന്നുപോയി. പിന്നെ സാരി എടുക്കുമ്പോഴൊക്കെ എൻ്റെ അമ്മേനെ എനിക്ക് ഭയങ്കരമായിട്ട്
നമ്മൾ അമ്പലത്തിൽ പോവാണ്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ തോർന്നു. അവിടെ പ്രോഗ്രാമൊക്കെ നടക്കുമായിരുന്നു. കഴിഞ്ഞപ്പം മോക്ക് വിശക്കുവാണ് പറഞ്ഞ് നമ്മുടെ മെയിൻ സ്പോട്ടിലോട്ട് പോയി കേട്ടോ. കരമന ഗണേശ് ഭവനിലോട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് മോള് പിന്നെ സ്ഥിരം ഞാനൊരു ബട്ടൂര മേടിച്ചു. മോളാണെങ്കിൽ നെയ് റോസ്റ്റ്. എൻ്റെ ചെറുക്കുട്ടനാണെങ്കിൽ അങ്ങനെ കണ്ടപ്പോൾ കൊതി വിട്ടുകൊണ്ടിരിക്കുകയാണ് കേസ്. പിന്നെ കുറച്ചൊക്കെ വായിൽ വെച്ചെടുത്ത് കേട്ടോ. നമ്മുടെ സ്ഥിരം സ്പോട്ടാണ് അവിടെ. അവിടെ വെജിറ്റേറിയൻ കഴിക്കാനായിട്ട് ആഗ്രഹം വരുമ്പോൾ ഒക്കെ നമ്മൾ അവിടെയാണ് കേട്ടോ പോകുന്നത്. നല്ല ഫുഡാണ് അവിടുത്തെ. ഞാൻ ബട്ടൂര ഒരെണ്ണം കഴിച്ചതിന് ശേഷം പിന്നെ ഒരു ഇഡ്ഡലിയും കൂടെ വാങ്ങിയായിരുന്നു. എന്ന് വെച്ചാൽ ഈ സാമ്പാറും ചമ്മന്തിയൊക്കെ കണ്ടപ്പോൾ ഒരു ഇഡ്ഡലി കഴിക്കാനൊരു കൊതിയായി. പിന്നെ ഒരു ഇഡ്ഡലിയും കൂടി കഴിച്ചു. കട്ടനൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെ എല്ലാവരും കൂടി, എല്ലാവരും എന്ന് വെച്ചാൽ ഞാനും മോളും കുഞ്ഞുമാവയും മാത്രമാണ് കണ്ടു പോയത്. മോന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നേ. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ വന്നു ഗെയ്സ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.